സ്വർണത്തിന്റെ നാടല്ലേ നമ്മുടെ തൃശ്ശൂര്.
പക്ഷെ പണിക്കൂലി,
H U I D,
wholesale വില
എല്ലാം നോക്കണേ.
എല്ലാം നോക്കി, ഇനി അഡോറ മതി.
എന്നാ ധൈര്യമായിട്ട് ഉറപ്പിച്ചോ.
ഉറപ്പ്. ഒരു തരം, രണ്ടു തരം, മൂന്ന് തരം.
അഡോറ ജ്വല്ലേഴ്സ്, കേരളത്തിലെ ആദ്യത്തെ wholesale premium jewellery, Ikkandawarrier Road, Thrissur, unit of T C Com.
October ഒന്ന് വയോജന ദിനത്തോടനുബന്ധിച്ച് വടക്കാഞ്ചേരി ബ്ലോക്ക് പഞ്ചായത്തിൽ വയോജന സംരക്ഷണ പ്രതിജ്ഞ ചൊല്ലി. വടക്കാഞ്ചേരി ബ്ലോക്ക് പഞ്ചായത്തിൽ ഒക്ടോബർ ഒന്ന് വയോജന ദിനത്തോടനുബന്ധിച്ച് വയോജന സംരക്ഷണ പ്രതിജ്ഞ ചൊല്ലി. വടക്കാഞ്ചേരി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ വി നഫീസ സന്ദേശം നൽകി. ബ്ലോക്ക് പഞ്ചായത്ത് അങ്കണത്തിലെ മുഴുവൻ ഓഫീസ് മേധാവികളും ജീവനക്കാരും ചടങ്ങിൽ സംബന്ധിച്ചു. Block panchayat secretary K A Ansar Ahmed പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു.
എൻ്റെ മാതാപിതാക്കളെയും ഉറ്റ ബന്ധുക്കളെയും അവരുടെ വാർദ്ധക്യകാലത്ത് എൻ്റെ കഴിവിൻ്റെ പരമാവധി പരിപാലിക്കൽ എൻ്റെ കടമയായി ഞാൻ തിരിച്ചറിയുന്നു. അവർ അടക്കം ഓരോ മുതിർന്ന പൗരനും ജീവനുള്ള സുവർണ സമ്പാദ്യമാണെന്ന് ഞാൻ എപ്പോഴും ഓർമ്മിപ്പിക്കും. സമൂഹത്തിലെ ഓരോ മുതിർന്ന പൗരനും ഞാൻ കൈത്താങ്ങാകും. തണലേകിയവർക്ക് തണലാകാൻ ഞാൻ എന്നും കൈകോർക്കും. പ്രായാധിക്യം മൂലമുള്ള അവശതകളിലും പ്രയാസങ്ങളിലും അവരെ ഞാൻ ചേർത്ത് പിടിക്കും.
V C V news, Vadakkanchery.